പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. കൊട്ടിലാസ് വ്ലോഗിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good morning. Good morning Ras Al Khaimah എന്ന സെഗ്മെൻറ്റിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായിട്ടുള്ള ഒരു സ്വാഗതം. റാസൽ ഖൈമയുടെ പുലർകാല കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് റാസൽ ഖൈമയിലുള്ളത് റാസൽ ഖൈമ മാരിസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. റാസൽ ഖൈമയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. റാസൽ ഖൈമ ഫിഷ് മാർക്കറ്റ്, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കടൽ തീരങ്ങളൊക്കെയാണ് ഈ പ്രദേശത്തുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ പോലെ രാവിലെയുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് അത് അത്രയും സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ത് ഒരു സ്വർണ്ണ കളറിലെ ആ കടൽ തന്നെ തിളങ്ങി കിടക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് എന്തൊരു മനോഹരമാണ്. ഒരു ബോട്ടിങ് ഇങ്ങനെ തുഴഞ്ഞു പോകുന്നുണ്ട് ദൂരേക്ക്. അപ്പോൾ ഇത് റാസൽ ഖൈമയിലെ ഫിഷ് മാർക്കറ്റിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ബോട്ട് ജെട്ടിയാണ്. ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കോട്ട പോലെ ഹജർ മലനിരയുടെ നിഴലുകൾ ഇങ്ങനെ കറുത്ത് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ സൂര്യൻ്റെ മഞ്ഞ ലൈറ്റ് ഇങ്ങനെ താഴേക്ക് പതിച്ച് കിടക്കുന്ന ഒരു വർണ്ണ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആ ബോട്ട് തൊട്ടടുത്തുള്ള പെട്രോൾ ബങ്കിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ഡീസലോ പെട്രോളോ ഒക്കെ അടിക്കാനായിരിക്കാം. തൊട്ട് ബാക്കിൽ കാണുന്നത് അഡ്നോക് പെട്രോൾ സ്റ്റേഷനാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ കൂടുകൾ അല്ലേ, ഇരുമ്പിൻ്റെ കൂടുകളാണ്, വലകളാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ അറബികളുടെ പരമ്പരാഗതമായിട്ട് അവർ ഉപയോഗിച്ചു പോകുന്ന ഒരു മത്സ്യബന്ധന രീതിയാണ്. ഈ ഒരു കൂടിന് പറയുന്നത് ഗാർഗൂർ നെസ്റ്റുകൾ എന്ന് പറയാറുണ്ട്, നെറ്റുകൾ എന്നും പറയാറുണ്ട്. അപ്പോൾ അതുപയോഗിച്ചാണ് ഇവർ മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കൂട്ടിനകത്ത് ഇങ്ങനെ നാല് സൈഡിലായിട്ട് ഈന്തപ്പനേൻ്റെ ഉണങ്ങിയ കൊലകൾ കെട്ടിവെച്ചിരിക്കുന്നത്. അത് ഇരുമ്പ് കട്ടകൾ അത് കെട്ടിവെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇരുമ്പ് കട്ടകൾ കൊണ്ട് അതിൻ്റെ ഭാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തൊക്കെ മീൻ വന്ന് കൂടാനും അവർക്കൊരു കൃത്രിമത്വം ഫീൽ ചെയ്യാതിരിക്കാനൊക്കെ ആയിരിക്കാം ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് അവർ ഉപയോഗിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് മീനുകൾക്ക് ഇര കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ കുബൂസാണ്. കുബൂസ് എന്ന് പറഞ്ഞാൽ പഴകിയ കുബൂസുകളുണ്ടാവും. അത് ബേക്കറികളിൽ നിന്നൊക്കെ ബൾക്കായിട്ട് ശേഖരിച്ച് ഇതിനകത്ത് കൊണ്ടിട്ട് ആണ് ഇവർക്ക് തീറ്റ കൊടുക്കുന്നത്. പ്രധാനമായും ആമോറ് ഷേരി എന്ന് പറഞ്ഞ ഈ അങ്ങനെയുള്ള പേരിലുള്ള മീനുകളാണ് ഇതിനകത്ത് കിട്ടുന്നതെന്നാണ് ഇവർ അന്വേഷിച്ചപ്പോൾ പറയുന്നത്. ഈ ഒരു ഒട്ടയിലൂടെയാണ് മീനുകൾ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ട്രാപ്പാണ് ഇതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ദൂരെ ഒരു ബോട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വളരെ ധൃതിപ്പെട്ട് കടലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ബോട്ട് പോയി കഴിഞ്ഞാലുള്ളൊരു രസം എന്ന് പറയുന്നത് ഇതിൻ്റെ പോയ ഓളങ്ങളുണ്ടല്ലോ, ഈ കരയിലേക്ക് വന്നടിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ്. ഒരു കൊക്ക, എന്താ സംഭവം ഇങ്ങനെ ഒരു കൊക്ക? ആ, ഒരു പേടിച്ചോടിയാന്ന് തോന്നുന്നു എന്നെ കണ്ടിട്ട്. ബോട്ടുകൾ പോയതിൻ്റെ അലയലുകളാണ്. റാസൽ ഖൈമേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സ്യബന്ധന കേന്ദ്രമാണ് ഈ മാരീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഷ് മാർക്കറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. രണ്ട് ഫിഷ് മാർക്കറ്റ് ഉണ്ട് റാസൽ ഖൈമയിൽ. ഒന്ന് ഓൾഡ് റാസൽ ഖൈമയിലും അതുപോലെ തന്നെ ഇത് മാരീസ് എന്ന് പറയുന്ന സ്ഥലത്തും. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് ഫിഷ് മാർക്കറ്റിൽ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വരുന്നവർക്ക് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, കടലിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഇളം കാറ്റും. ഇപ്പോൾ ഈ രാവിലത്തെ കാറ്റെന്ന് പറഞ്ഞാൽ ശരിക്കും മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന കാറ്റാണ് കേട്ടോ, കരക്കാറ്റാണ്, കടൽക്കാറ്റല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലുണ്ട്, നല്ല സുഖമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഈ റാസൽ ഖൈമയിൽ ഈ ഒരു കാഴ്ച എന്ന് പറയുന്ന അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കാരണം എനിക്കെൻ്റെ നാട് പോലെ തന്നെയാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു സൈഡ് മല, നടുക്ക് കുറച്ച് പ്രദേശം, കരപ്രദേശം, ഒരു സൈഡിൽ കടൽ, അതാണ് റാസൽ ഖൈമ. പക്ഷേ എൻ്റെ കൊട്ടിലയും അതുപോലെ തന്നെയാണ്. ഒരു സൈഡ് വലിയ മല, നടുക്ക് വയൽ, തൊട്ടപ്പുറത്ത് ഒഴുകുന്ന കൊട്ടിലപ്പുഴ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നാടിനെ അധികം മിസ് ചെയ്യാറില്ല. നമുക്ക് കാണാം സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ലൈറ്റ് ഷേഡോ ഒക്കെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം ക്യാമറയിൽ കിട്ടുമെന്ന് അറിയില്ല, എങ്കിലും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. അതിങ്ങനെ അതിൻ്റെ ലൈറ്റ് ഇങ്ങനെ മറ്റ് മലേൻ്റെ മുകളിലേക്ക് അടിച്ചുകൊണ്ട് അതിൻ്റെ ഷെയ്ഡ് വന്നുകൊണ്ട് വളരെ ബ്ലർ ചെയ്തുകൊണ്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ സൂര്യഭഗവാൻ കൺതുറന്നിങ്ങനെ പീക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മോ, അതൊരു ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ. എത്ര വേഗമാണ് വരുന്നത് നോക്കിയേ. ആഹാ, വളരെ ഫാസ്റ്റായിട്ട് ഒരു ടൈം ലാപ്സ് വീഡിയോ ചെയ്ത പോലെ ഉണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ. അപ്പോൾ അത്രയും വേഗം തന്നെ അത് സൂര്യൻ പൊന്തി വന്നിരിക്കുകയാണ്. കാണുന്നില്ലേ? കാണാൻ പറ്റും. വളരെ പെട്ടെന്ന് കേട്ടോ, വളരെ പെട്ടെന്ന് ആ പരിപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. ഈ ഒരു നോക്ക്, ഈ ഒരു ഏരിയ കംപ്ലീറ്റ് എൻ്റെ നിഴൽ കാണാം അങ്ങ് വലിയതാ.
മഞ്ഞ വെളിച്ചമാണ്.
നമ്മുടെ കാർവർണ്ണൻ അവിടെ കിടപ്പുണ്ട്. ഓ, ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു
അങ്ങനെ നമ്മളിവിടുന്ന് പോവുകയാണ്.
ജോബി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ജോബിയും ടീമും ഒക്കെ fishing ഇന് തയ്യാറായിട്ട് മാരിസ് ബീച്ചിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമുക്ക് അടുത്ത കേന്ദ്രത്തിലേക്ക് പോവാം.
ഇതാണ് റാസ് അൽ ഖൈമയിലെ married beach എന്ന് പറയുന്നത്. മാരിസ് ബീച്ചാണ്. വളരെ പഴക്കമുള്ള ബീച്ച് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അത് റിനോവേറ്റ് ചെയ്ത് വളരെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ കല്ലിൻ്റെ മുകളിലൂടെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അവരങ്ങ് എൻഡിലാണുള്ളതെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ അവർക്ക് വേണ്ട വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, എന്താണ് അവസ്ഥ എന്നറിയില്ലേ. എനിക്ക് ക്യാമറയിലൊക്കെ നോക്കാൻ പറ്റുന്നില്ല. ക്യാമറയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെത്തും. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള കല്ലുകളാണ്. ഒടുക്കത്തെ ലൈറ്റിങ്ങാണ് അല്ലേ?
കുറച്ച് സൂം ചെയ്ത് കേട്ടോ, കാരണം ഇത്രയും
കാണാലോ, വലിയതായോണ്ട് നമുക്ക് വലിയതായോണ്ട്
പുഴുത്തായിക്കോട്ടെ. അത് പ്ലൈവുഡാ.
എന്തായാലും ഇത് വലിച്ചു തരുന്നത് ഇത് മീനാന്ന് പറയാം അല്ലേ? അടിച്ച മീനാന്ന് പറയാം.
എനിക്കാണ്
കിക്ക് പിടിച്ചു കഴിഞ്ഞാ അതോ തലഭാഗം
ഈ പ്ലൈവുഡ് അതിനേക്കാളും ബെറ്റർ എന്ന് എനിക്ക് തോന്നണേ.
അല്ലല്ല അകല
ഇതടിക്കൂലെന്ന്. ഇതാ ഇത് പാര കിടക്കുന്ന പോലെയല്ലേ?
ലോഡികൾ
ലോഡികൾ
പിന്നെ
<laughs>
इसको क्या नाम बोलते हैं भाई? क्या नाम बोलते हैं?
मालूम नहीं है भैया।
मछली
<laughs>
मछली है, मछली है।
मछली बोलता है इसको। <laughs>
ഈ തേങ്ങലിക്കാര് കൊയ്യേറ്റ തേങ്ങ കൊണ്ടുപോലേ,
അതെ.
അതേമാതിരി.
പിന്നെ പിന്നെ നിനക്ക് ഉണക്കമീനായിട്ട് എടുക്കും.
ഉണക്കമീനായിരുന്നു, ഉപ്പിട്ടു.
ഒരാഴ്ച ഉപ്പിട്ടിട്ട് ഇവിടെ കണ്ടിട്ടുണ്ട്. അവിടുന്ന് കരട്ടി ഒരെണ്ണം പോകുന്നുണ്ട്.
ആമ
അത് ശരി.
ചേട്ടാ, ആമ
ഇതാണ് ആമാന്ന് പറഞ്ഞ.
ഇത് അങ്ങോട്ട് വലിയില്ല, ഇങ്ങോട്ട് വലിയില്ല.
ആമ ആമ ഇവിടുന്ന് വിട്ടുപോയതാ.
ആമ അങ്ങനെ പറ്റില്ല.
അവ നമ്മള് തോറ്റുപോയി.
ഏ
60 ഗ്രാം എറിഞ്ഞ് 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 കുഴ
വായിക്കാത്ത കൈ പോയാൽ
പണി കിട്ടും. നല്ല പല്ലായിരിക്കും അല്ലേ?
അയ്യോ,
പിന്നെ ജീവിതത്തിൽ അമ്മൂറ് കൂട്ടത്തില്ല.
അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, അവിടെ കംപ്ലീറ്റ്.
ആ
കാഴ്ചയല്ല ടോണിച്ചാ, king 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 king. Apprentice എവിടെ?
ഗ്ലൗ അതറാ, ഗ്ലൗസ് അതല്ലേ ജോബി?
ഇത് പാരയാക്കി കൺവേർട്ട് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ആണിന് പെണ്ണുമാക്കുക, പെണ്ണിന് ആണാക്കുക.
അപ്രന്റീസുകളെ വിളിക്കട്ടെ.
അങ്ങനെ മനോഹരമായ നാലെണ്ണത്തിന് കിട്ടിയിരിക്കുകയാണ്.
പാര കേട്ടോ, പാര.
പാറക്കുട്ടികൾ.
പാരക്കുട്ടികളാ പറയാനല്ലേ. ഓക്കെ. അപ്പോൾ തകൃതിയായ മീൻപിടുത്തം നടക്കുന്നുണ്ട്. പക്ഷേ നല്ല കാറ്റുണ്ട് ഇന്ന്. അപ്പോൾ കാറ്റുള്ളതുകൊണ്ട് തന്നെ അധികം മീനെ കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് എങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് പോവാം. ഓൺലി വൺ സിംഗിളാൻ സിംഗിളാൻ.
ഇല്ല, അവന്റെ പ്രശ്നത്തെ ഭയങ്കര മുള്ളാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ
ഇതേ ഇതിനകത്ത് മുള്ളുണ്ടോ?
എൻ്റെ അമ്മ മൊത്തം മുള്ളാണ്.
ഇതേ തിന്നാനും മുള്ള.
അല്ല, ഫ്രൈ എടുത്താൽ കുഴപ്പമില്ല. തിന്നാൻ കുഴപ്പമില്ല, ഇറച്ചി കുറവ്.
ഇറച്ചി കുറവാ, ഡീപ് ഫ്രൈ എടുത്താൽ നല്ല.
കുരുമുളക്
ഇതുണ്ടോ ഈ ഉണ്ടോ?
ഓ എൻ്റെ അമ്മോ.
ഇതുണ്ടോ?
ചൂണ്ടലിട്ടേക്കല്ലേ, ചൂണ്ടലിട്ടേക്കല്ലേ.
എന്താണെന്നറിയില്ല, മീനുകളൊന്നും വലിയ രീതിയിലുള്ള മീനുകളൊന്നും കിട്ടിയില്ല. എല്ലാവരും നിരാശയായിരുന്നു ഫലം. അപ്പോൾ എല്ലാവരും മടുത്തു തുടങ്ങിയിരുന്നു. കുറേ നേരം ചൂണ്ടലിട്ടു. കാറ്റ് കൊണ്ടാണോ എന്താണെന്നറിയില്ല, മീൻ വളരെ കുറവായിരുന്നു. കിട്ടിയ കുറച്ച് മീനുകളുമായി എല്ലാവരും തന്നെ നിരാശയോടെ തിരിച്ച് വീടുകളിലേക്ക് യാത്രയായി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനിയും കുറേ കുറേ വീഡിയോകളുമായി വരും. റാസ് അൽ ഖൈമയിലെ കുറേ ഭാഗങ്ങളെ രാവിലത്തെ കാഴ്ചകൾ കാണിക്കുക എന്നുള്ളത് മാത്രമാണ്, പ്രത്യേകം കണ്ടന്റൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. ഓരോന്നും ഓരോ ദിവസത്തെയും വീഡിയോകൾ എങ്ങനെ നന്നാക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലിടുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സൈൻ ഓഫ് ചെയ്യുകയാണ്. Biju Kottila from Kottila's vlog.